താൻ BJPയിലേക്ക് പോകാൻ ചർച്ച നടത്തിയെന്ന കെ സുധാകരന്റെ ആരോപണത്തിനെതിരെ ഇ പി ജയരാജൻ. സുധാകരനെതിരെ നിയമ നടപടി സ്വീകരിക്കും. സുധാകരൻ കൃത്യമായി മരുന്ന് കഴിക്കണമെന്നും ഇ പി മാധ്യമങ്ങളോട് പറഞ്ഞു.
ഞാനൊരു കാര്യം ചെയ്തിട്ടുണ്ട്. ഈ സുധാകരൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട് സുധാകരൻ്റെ വക്കീൽ നോട്ടീസ് അയക്കാനുള്ള നടപടി സ്വീകരിച്ചു കഴിഞ്ഞു. ഇത് ഇത്തരത്തിലുള്ള നടപടികൾ ഇനി ഉണ്ടാകരുത്. ഈ രാജ്യത്തിൻ്റെ അഭിമാനം, രാഷ്ട്രീയ മര്യാദ, രാഷ്ട്രീയ അന്തസ്സ് കളഞ്ഞു കുളിക്കാൻ ഒരാളെയും സമ്മതിക്കില്ല. അതുകൊണ്ട് തന്നെ സുധാകരനെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. നടപടി സ്വീകരിക്കുക. എനിക്ക് ഇത്തരക്കാരുമായിട്ടൊന്നും എനിക്ക് യാതൊരു ബന്ധവുമില്ല. എനിക്ക് പലരുമായിട്ട് പരിചയമുണ്ട്. ഞാൻ പോകുന്ന പല സ്ഥലത്തും വരുന്നുണ്ട് പലരും, അങ്ങനെ കാണുന്നുണ്ട് എന്നുള്ളതല്ലാതെ എനിക്ക് വേറെ ഞാൻ ഒരു പൊതുപ്രവർത്തകനെന്നുള്ള നിലയിൽ എല്ലാവരുമായിട്ടും സൗഹൃദം സ്ഥാപിക്കാൻ, എല്ലാവരുമായിട്ടും നല്ല ബന്ധവും കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണ്. അത് രാഷ്ട്രീയത്തിനപ്പുറമുണ്ട്, രാഷ്ട്രീയത്തിലുള്ളവരുമുണ്ട്. ഞാൻ എൻ്റെ മര്യാദയും എൻ്റെ അന്തസ്സും കാത്തു സൂക്ഷിക്കാൻ എല്ലാ കാലത്തും ഞാൻ പരിശ്രമിച്ചിട്ടുണ്ട്. അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
മനോജ്, ഈ സുധാകരന്റെ ആരോപണങ്ങളെ പൂർണ്ണമായും തള്ളിയിരിക്കുകയാണ് ഇ പി ജയരാജൻ. ഇപ്പോൾ മാനനഷ്ട കേസ് ഉൾപ്പെടെ കൊടുക്കുമെന്നാണ് ഇ പി ജയരാജൻ ഉന്നയിക്കുന്നത്. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
കെ സുധാകരൻ പറഞ്ഞ ആരോപണത്തിന് മറുപടി നൽകുകയാണ് LDF convener E P Jayarajan ചെയ്തത്. കെ സുധാകരൻ പറഞ്ഞിരുന്നു ഇ പി ജയരാജൻ BJPയിലേക്ക് പോകുന്നതിന് ചർച്ച നടത്തി എന്നുള്ളൊരു ആരോപണമാണ് കെ സുധാകരൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. ഇതിന് മറുപടി നൽകുകയാണ് E P Jayarajan. E P Jayarajan പറഞ്ഞത് കെ സുധാകരൻ എപ്പോഴും സ്ഥിരമായി കഴിക്കുന്ന മരുന്ന് കഴിക്കാതെയാണ് ഇന്ന് രാവിലെ മാധ്യമങ്ങളെ കണ്ടത് എന്നാണ്. അതിനിശിതമായ വിമർശനം ഉന്നയിക്കുകയാണ് കെ സുധാകരനെതിരെ E P Jayarajan. E P Jayarajan പറയുന്നത് വക്കീൽ നോട്ടീസ് ഇതിനകം കെ സുധാകരന് അയക്കാനുള്ള എല്ലാ നടപടികളും പൂർത്തിയാക്കിയിട്ടുണ്ട്. അതായത് നിയമ നടപടിയിലേക്ക് പോവുകയാണ് ഇ പി ജയരാജൻ എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. ഒരു തരത്തിലും നേരത്തെ BJPയിലേക്ക് പോകുന്നത് ആരാണ് എന്ന് എല്ലാവർക്കും അറിയാം. അസം മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വാസ് ശർമ്മ ഈ കാര്യത്തിൽ ഒരു നേരത്തെ ചില വെളിപ്പെടുത്തലുകളൊക്കെ നടത്തിയിരുന്നു. കേരളത്തിലെ കോൺഗ്രസുകാർ പ്രാദേശിക പാർട്ടി രൂപീകരിച്ചുകൊണ്ട് BJPയിലേക്ക് പോകാനുള്ള നീക്കം നടത്തുന്നുണ്ട്. അതിന്റെ പ്രധാനിയാകാം ഈ കെ സുധാകരൻ എന്നാണ് ഇ പി ജയരാജന്റെ ആരോപണം. BJPയിൽ ചേരാൻ ചെന്നൈ വരെ എത്തിയ ആളാണ് കെ സുധാകരൻ. അമിത്ഷയെ കാണാനുള്ള എല്ലാ കാര്യങ്ങളും നടത്തി. സുധാകരൻ അമിത്ഷയെ കാണാനുള്ള നടപടി സ്വീകരിച്ചു എന്ന് BJP നേതാക്കളടക്കം പറഞ്ഞിരുന്നതാണ്. BJPയിൽ പോകാൻ തയ്യാറായി നിൽക്കുന്ന ആളാണ് കെ സുധാകരൻ. അങ്ങനെയുള്ള ഒരാൾ ഇത്തരത്തിലുള്ള ഒരു ആരോപണം ഉന്നയിച്ചാൽ ആരാണ് അത് വിശ്വസിക്കുക എന്നാണ് ഇ പി ജയരാജൻ ചോദിച്ചത്. എന്തായാലും വലിയ രാഷ്ട്രീയമായി വലിയ കോളിളക്കം സൃഷ്ടിച്ച ഒരു പരാമർശം. ഇതിന്റെ തുടക്കം എന്ന് പറയുന്നത് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞ ഒരു വാക്കാണ്. കണ്ണൂരിലെ ഒരു പ്രധാനപ്പെട്ട CPM നേതാവ് BJPയിലേക്ക് വരുന്നതിന് വേണ്ടിയുള്ള ചർച്ചകളൊക്കെ നടത്തിയിട്ടുണ്ട്, അത് നിങ്ങൾ അന്വേഷിക്കൂ എന്നാണ് ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞത്. അതിന് പിന്നാലെയാണ് ഇ പി ജയരാജനാണ് BJPയിലേക്ക് പോകാൻ തയ്യാറായി നിൽക്കുന്ന നേതാവ് എന്നുള്ള രീതിയിൽ ആരോപണങ്ങൾ ഉയർന്നു. അതാണ് ഇന്ന് കെ സുധാകരൻ വോട്ടെടുപ്പ്, നാളെ വോട്ടെടുപ്പ് നടക്കാനിരിക്കെ കെ സുധാകരൻ ഇത്തരത്തിലുള്ള ഒരു ആരോപണം ഉന്നയിച്ചത്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച കെ സുധാകരന്റെ BJPയിൽ തനിക്ക് തോന്നിയാൽ BJPയിലേക്ക് പോകും എന്ന് നേരത്തെ മാധ്യമങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ, അതാണ് കണ്ണൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച. മുസ്ലിം ലീഗിലും അതോടൊപ്പം തന്നെ മതന്യൂനപക്ഷങ്ങളിലുമൊക്കെ ഇത് വലിയ തോതിലുള്ള ചർച്ചയാവുകയും ചെയ്തിരുന്നു. അതിന്റെ ശ്രദ്ധ തിരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇന്ന് വലിയൊരു ബോംബ് എന്നുള്ള രീതിയിൽ ഇ പി ജയരാജനെതിരെ ഇത്തരത്തിലുള്ള ഒരു ആരോപണം കെ സുധാകരൻ ഉന്നയിച്ചത് എന്നാണ് CPM കേന്ദ്രങ്ങൾ പറയുന്നത്. നട്ടാൽ കുരുക്കാത്ത നുണ എന്നുള്ള രീതിയിലാണ് CPM നേതാക്കൾ ഇതിനോട് പ്രതികരിക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഇ പി ജയരാജൻ തന്നെ പറയുന്നത് തന്നെ നിരവധി തവണ കൊല്ലാൻ, 3 തവണ കൊല്ലാൻ ശ്രമിച്ച സംഘടനയാണ് RSS. അതിലേക്ക് താൻ പോവുക എന്ന് പറയുന്നത് എന്താണ്, ആര് വിശ്വസിക്കാനാണ്? സുധാകരനല്ലാതെ സ്ഥിരമായി കഴിക്കുന്ന മരുന്ന് കഴിക്കാത്ത സുധാകരൻ പറയുന്ന കാര്യം മാധ്യമങ്ങൾ വിശ്വസിക്കരുത് എന്നുള്ള രീതിയിൽ പരിഹാസം നിറഞ്ഞതും അതോടൊപ്പം തന്നെ കടുത്ത ഭാഷയിലുമാണ് ഇ പി ജയരാജൻ കെ സുധാകരനെതിരെ വിമർശനം ഉന്നയിച്ചത്. എന്തായാലും നിയമ നടപടി സ്വീകരിക്കും. ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ഇത്തരത്തിലുള്ള ഒരു ആരോപണം മാധ്യമങ്ങൾക്ക് മുന്നിൽ ഉന്നയിച്ച കെ സുധാകരനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും LDF convener വ്യക്തമാക്കുന്നു. തന്റെ രാഷ്ട്രീയ ജീവിതം എല്ലാവർക്കും അറിയാം. താൻ വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രത്തെ, പാർട്ടിയെ ഒരിക്കലും അതിന്റെ അന്തസ് കളഞ്ഞു കുളിച്ചുള്ള ഒരു പ്രവർത്തനം തന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകില്ല എന്ന് പറഞ്ഞുകൊണ്ട് BJPയിലേക്ക് താൻ പോകും എന്ന് പറയുന്നത് ഒരാളും വിശ്വസിക്കാൻ പോകുന്നില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ഇ പി ജയരാജൻ ഈ മാധ്യമങ്ങളോട് സംസാരിച്ചത്.